Hi all, welcome to Football Arena. ഈ ഇന്റർനാഷണൽ ബ്രേക്കിൽ Brazil ഇന്റെ നിരയിൽ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയത് അത് പ്രതിരോധ നിര താരമായ Alexsandro റിബേറോയാണ്. ഫ്രഞ്ച് ക്ലബ്ബായ ലില്ലിക്ക് വേണ്ടി മികച്ച പ്രകടനം നടത്തിയതുകൊണ്ടാണ് കാർലോ ആഞ്ചലോട്ടി അദ്ദേഹത്തെ ടീമിൽ ഉൾപ്പെടുത്തിയത്. മാത്രമല്ല, രണ്ട് മത്സരങ്ങളിലും Alexsandro റിബേറോയെ കാർലോ ആഞ്ചലോട്ടി സ്റ്റാർട്ട് ചെയ്യിക്കുകയും ചെയ്തു. അതിനോട് നീതി പുലർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. രണ്ട് മത്സരങ്ങളിലും മികച്ച പ്രകടനമാണ് Ribeiro നടത്തിയിട്ടുള്ളത്. ഇത് ബ്രസീലിയൻ ആരാധകരെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമായിരുന്നു. മികച്ച ഒരു സെന്റർ ബാക്കിനെ കൂടി ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് ഇപ്പോൾ ബ്രസീലിയൻ ആരാധകർ ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രതീക്ഷിച്ച ഒരു കാര്യമുണ്ടായിരുന്നു. യൂറോപ്പിലെ മറ്റേതെങ്കിലും വമ്പൻ ക്ലബ്ബുകൾ Alexsandro റിബേറോയെ സ്വന്തമാക്കാൻ വേണ്ടി രംഗത്ത് വരും എന്നുള്ളത് പൊതുവിൽ പ്രതീക്ഷിക്കപ്പെട്ട ഒരു കാര്യമായിരുന്നു. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. രണ്ട് യൂറോപ്യൻ വമ്പന്മാർ ഈ താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് ഇംഗ്ലീഷ് ക്ലബ്ബായ ആഴ്സണൽ, അതുപോലെ തന്നെ ഇറ്റാലിയൻ ക്ലബ്ബായ നാപ്പോളി എന്നിവരാണ് ഈ താരത്തെ ഇപ്പോൾ പരിഗണിക്കുന്നത്. മാത്രമല്ല, രണ്ട് ക്ലബ്ബുകളും ലില്ലിയുമായി ഇനീഷ്യൽ കോണ്ടാക്ട് നടത്തിയിട്ടുണ്ട്. ഈ താരത്തെ വലിയ രൂപത്തിൽ അവർ നിരീക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് താരത്തെ സ്വന്തമാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇതിനോടകം തന്നെ ഈ രണ്ട് ക്ലബ്ബുകളും ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ Brazil ഉം പരാഗ്വയും നടന്ന മത്സരത്തിൽ Brazil വിജയിച്ചിരുന്നു. ആ മത്സരത്തിൽ റിബേറോയെ വീക്ഷിക്കാൻ വേണ്ടി നാപ്പോളിയുടെയും ആഴ്സണലിന്റെയും സ്കൗട്ടുകൾ ഗ്രൗണ്ടിൽ എത്തിയിരുന്നു, അഥവാ സ്റ്റേഡിയത്തിൽ ഈ മത്സരം വീക്ഷിക്കാൻ വേണ്ടി എത്തിയിരുന്നു എന്ന കാര്യം കൂടി ബ്രസീലിയൻ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് Alexsandro Ribeiro ഇപ്പോൾ മറ്റേതെങ്കിലും ക്ലബിലേക്ക് എത്താനുള്ള സാധ്യതകൾ വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആഴ്സണലും നാപ്പോളിയുമാണ് ഈ താരത്തെ ഇപ്പോൾ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.